നമസ്കാരം. വരാനിരിക്കുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിപക്ഷ സഖ്യത്തിനെതിരെയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെയും ആഞ്ഞടിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah. NDA 400-ലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ എത്തുമെന്ന മോദിയുടെ പ്രഖ്യാപനം ഒന്നുകൂടി ഊന്നി പറഞ്ഞ Amit shah India സഖ്യത്തെ കുടുംബാധിപത്യത്തിന്റെ സഖ്യമെന്നും അഴിമതിക്കാരുടെ കൂട്ടായ്മയെന്നും പരിഹസിച്ചു. കർണാടകയിൽ ഒരു തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. സംസ്ഥാനത്തെ 28 സീറ്റുകളിലും പാർട്ടി ജയിക്കുമെന്നും Amit shah ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. bjpയുടെ നേതൃത്വത്തിലുള്ള NDAയും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യവും തമ്മിൽ ഒരു സമാനതയും ഇല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരിക്കലും അവധിയെടുക്കാത്ത പ്രധാനമന്ത്രി Narendra Modi യെയും വേനൽക്കാലത്ത് വിദേശയാത്ര നടത്തുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും തമ്മിൽ താരതമ്യപ്പെടുത്താൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ 60% സംസ്ഥാനങ്ങളിലൂടെയും സഞ്ചരിച്ചുവെന്നും അവിടെയൊക്കെ മോദിയെ പുകഴ്ത്തിയുള്ള മുദ്രാവാക്യങ്ങളാണ് കേട്ടതെന്നും Amit shah തെരഞ്ഞെടുപ്പ് റാലിയിൽ പറയുന്നു. പ്രധാനമന്ത്രി മോദി ഇത്തവണ എല്ലാ bjp പ്രവർത്തകർക്കും 400-ലധികം എന്ന ലക്ഷ്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. 2014 ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിലെ ജനങ്ങൾ 43% വോട്ട് നൽകുകയും ഞങ്ങൾക്ക് 17 സീറ്റ് നൽകുകയും ചെയ്തിരുന്നു. 2019 51% വോട്ടും 25 സീറ്റും നൽകി. എന്നാൽ ഇത്തവണ ജനങ്ങളോടും പാർട്ടി പ്രവർത്തകരോടും എന്റെ അഭ്യർത്ഥന 60% വോട്ട് ഉറപ്പാക്കി 28 സീറ്റുകളും bjp സഖ്യത്തിന് നൽകണമെന്നാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു വശത്ത് 23 വർഷം മുഖ്യമന്ത്രിയായും പ്രധാനമന്ത്രിയായും പ്രവർത്തിച്ച Narendra Modi 23 വർഷം കൊണ്ട് മോദിക്കെതിരെ 25 പൈസയുടെ അഴിമതി ആരോപണം പോലും ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. 23 വർഷമായി സുതാര്യതയോടെ മോദി രാജ്യത്തിന് മാതൃകയാണ് എന്നാണ് Amit shah പറയുന്നത്. മറുവശത്ത് അഴിമതിയുടെ ഈ അഹങ്കാരി കൂട്ടുകെട്ടാണ്. മൻമോഹൻ സിംഗിന്റെയും സോണിയാഗാന്ധിയുടെയും 10 വർഷത്തെ കോൺഗ്രസ് ഭരണത്തിൽ 12 ലക്ഷം കോടി രൂപയുടെ അഴിമതിയും വെട്ടിപ്പും നടന്നിട്ടുണ്ട് എന്ന് Amit shah പറയുന്നു. അഴിമതിയുടെ വിഷയത്തിൽ കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെതിരെയും അദ്ദേഹം ആഞ്ഞടിക്കുന്നുണ്ട്. 40 വർഷമായി താൻ പ്രധാനമന്ത്രി മോദിക്കൊപ്പം പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞ Amit shah 23 വർഷം മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയുമായിരുന്ന ലോകത്തിലെ ഒരേ ഒരു വ്യക്തി പ്രധാനമന്ത്രി മോദിയാണെന്നും ഒരു ദിവസം പോലും അദ്ദേഹം അവധി എടുക്കുന്നില്ലെന്നും പറഞ്ഞു. അദ്ദേഹം എപ്പോഴും ഭാരതത്തിനായി പ്രവർത്തിച്ചു, ഒരു ദിവസം പോലും അവധിയെടുത്തിട്ടില്ല. മറുവശത്ത് രാഹുൽ ബാബ വേനലാവുമ്പോൾ വിദേശത്തേക്ക് പോകുന്നു. ഓരോ 6 മാസം കൂടുമ്പോഴും കോൺഗ്രസ് അദ്ദേഹത്തെ തിരയുന്നുവെന്നും Amit shah ആരോപിച്ചു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിക്കാൻ കേവലം ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് Amit shah കടുത്ത ആരോപണവുമായി പ്രതിപക്ഷ സഖ്യത്തിനെതിരെയും അവരുടെ പ്രധാന നേതാവിനെതിരെയും രംഗത്ത് വരുന്നത്. ഇക്കുറി ദക്ഷിണേന്ത്യയിൽ bjp ഏറ്റവും പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായ കർണാടകയിൽ പരമാവധി സീറ്റ് ഉറപ്പിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് Amit shah ഉൾപ്പെടെയുള്ളവർ പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.